ഇന്ന് നമ്മളെ സദ്യയിലെ പാവയ്ക്ക കിച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള പാവയ്ക്ക ചെറിയ പീസസ് ആക്കി കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ ഞാൻ വറുത്തെടുത്തത്. നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ഈ വെളിച്ചെണ്ണയെ നമുക്കിനി വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല, പാവയ്ക്കല്ലേ കയ്പുണ്ടാവും. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മൂന്നാല് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിലേക്ക് നല്ല കട്ട തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞപ്പോഴേ അതിലേക്ക് നമ്മൾ ഒരു അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകിനെ വല്ലാണ്ട് അരഞ്ഞ് ഫൈനായിട്ട് അരയ്ക്കണ്ട, അപ്പം അതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കണത്. ഇനി കടുക് കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഇത്തിരി തൈരും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്നതിലേക്ക് അടിച്ച് ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പാവയ്ക്കയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അരപ്പിലേക്ക് ഉപ്പ് ചേർക്കാൻ കേട്ടോ. ഇനി നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് കടുക് ഇട്ടൊന്ന് മൂപ്പിച്ചു ഒരു മൂന്നാല് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചടിയൊക്കെ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പാവയ്ക്ക കിച്ചടിയൊക്കെ നല്ല സ്വാദമാണ് കേട്ടോ. ചെറിയൊരു കയ്പുണ്ടാവും, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണത്. നമ്മൾ അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരിത്തിരി ഗ്രേവി ലൂസായിട്ടാണെങ്കിലും നമ്മൾ ഈ പാവയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. ഇനി ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക കിച്ചടി റെഡിയായി. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.